തൃപ്രയാർ ചേർപ്പ് മേഖലകളെ ബന്ധിപ്പിക്കുന്ന പഴുവിൽ പാലം അപകടാവസ്ഥയിൽ. നിരവധി തവണ നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും നടപടി കൈക്കൊള്ളുന്നില്ലെന്ന് ആക്ഷേപം ശക്തം.
ചേർപ്പിൽ നിന്ന് തൃപ്രയാറിലേക്ക് എളുപ്പം യാത്ര ചെയ്യാനുള്ള പഴുവിൽ പാലം അപകടാവസ്ഥയിലായിട്ട് നാളുകളേറെയായി. 50 മീറ്റർ മാത്രം നീളമുള്ള പാലത്തിന്റെ കൈവരികൾ തകർന്നു. പാലത്തെ താങ്ങി നിർത്തുന്ന പടിഞ്ഞാറേ ഭാഗത്തെ കരിയർ ഭിത്തി ഓരോ നിമിഷവും തകർന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ വാഹനങ്ങളടക്കം നിരവധി ടാങ്കർ ലോറികളും സ്വകാര്യ ബസ്സുകളും ദിനംപ്രതി ഈ പാലത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. പാലത്തിന്റെ വീതി കുറവും ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. രണ്ട് വലിയ വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നുപോകാൻ പറ്റാത്ത ഈ പാലം കാൽനട യാത്രക്കാർക്കും മറ്റും ഏറെ ഭീഷണിയാണ്. പാലത്തിലൂടെ ബസ് കടന്നുവന്നാൽ കയറി നിൽക്കാൻ കാൽനട യാത്രക്കാരന് സുരക്ഷിതമായ സ്ഥലമില്ല. ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന പാലം പൊളിച്ചു നീക്കി പുതിയത് നിർമ്മിക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടെ നിവേദനങ്ങൾ നൽകാത്ത ഇടമില്ല.
2-3 കൊല്ലമായി നമ്മൾ പരാതികൾ കൊടുക്കുന്നു. അതിന് നടപടികൾ ഇത്ര നാളും ഉണ്ടായിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നടപടി എടുക്കണമെന്നും എടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ ഈ ചാനലുകാരെ കാണിച്ച് ഇതിൻ്റെ വള്ളം കൊണ്ടുവന്ന് തന്നെ കാണിച്ചു കൊടുത്തത്.
പാലത്തിന്റെ സി ചാനൽ പോലും തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. 2010-ൽ 2 കോടി 95 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ച് പുതിയ പാലം പണി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി റവന്യൂ വിഭാഗം സ്ഥലമളന്ന് തിട്ടപ്പെടുത്തിയിരുന്നു. ഇതിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ശ്രമിച്ചതോടെ കേസുമായി. എന്നാൽ അധികൃതർ ഇടപെട്ട് കേസ് രമ്യമായി പരിഹരിച്ചു. പാലത്തിന്റെ നിർമ്മാണത്തിന് 2010-ൽ അനുവദിച്ച തുക പോരെന്നും 4.5 കോടി രൂപ കൂടി വേണ്ടിവരുമെന്ന ആവശ്യമുയർന്നതോടെ പാലത്തിന്റെ നിർമ്മാണം മുടങ്ങി. ഇപ്പോഴത്തെ സർക്കാരിന്റെ കാലത്ത് ടെൻഡർ നടപടികൾ നീണ്ടതിനാൽ 12 ലക്ഷം രൂപ കൂടി വകയിരുത്തിയതായി അധികൃതർ പറയുന്നുണ്ടെങ്കിലും 6 പതിറ്റാണ്ട് പഴക്കമുള്ള പാലം പുതുക്കി പണിയുമെന്ന പ്രതീക്ഷയോടെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. Tcv News, Anthikad.